ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ജുമാ മുബാറക്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആരാ പൊളിക്കോ കാറ്റാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടാണ്. അപ്പോൾ അത് ഏഹ്, എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന രണ്ടാളോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, അതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്നുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സിലായിക്കണോ? നിങ്ങൾക്ക് മനസ്സിലായിക്കണോ?
ഉം.
ഏ എന്താ
വെള്ളിയാഴ്ച ബിരിയാണിയാണോ മീനാണോ?
എന്ത്?
വെള്ളിയാഴ്ച അല്ലേ ഇത്?
ആ,
ഇന്ന് ബിരിയാണിയാണോ മത്തിക്കറിയാണോ?
ഇന്നാണ് നിങ്ങൾക്ക് ക്ലാസ്. വെള്ളിയാഴ്ച പള്ളി വരുന്നതിന് ശേഷം മൂലയിലെത്തും. എന്തൊക്കെയാണ് ഡൗട്ട് എന്നുള്ളത് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കിക്കോളി. ഇന്ന് ബാഗ് കിട്ടുമോ?
ഉം.
എന്നാ ബാഗ് കിട്ടാ?
അറിയില്ല.
എന്തായാലും ഇന്ന് വൈ ഉച്ചക്ക് വരും.
ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ.
ഞാൻ എന്നി ദിവസം തന്നെ ഇരിക്കുക, അതിൻ്റെ ഇടയിൽ ശ്വാസം മുട്ടുണ്ടോ പറഞ്ഞ നടന്നിരുന്നു രാവിലെ.
ഇരുപത്തൊമ്പത്. ഇന്ന് രാവിലെ എനിക്ക് തീരെ വയ്യാണ്ടായി, കഫക്കെട്ടും ശ്വാസം മുട്ടും.
അത് പേടിച്ചിട്ടാണ് പോണതിൻ്റെ പപ്രാളം കൊണ്ട്. ഏ ആ
അതന്നെ.
അതെന്താന്നറിയോ, ഇന്ന് ഇന്നലെ ഇപ്പൊ ക്ലൈമറ്റ് മാറിയില്ലേ, ഫുള്ള് മഴയായില്ലേ, അതിന്റെ തണുപ്പടിച്ചിട്ട് കഫക്കെട്ട് വരും.
ആ
അതറിയില്ല.
ശ്വാസം മുട്ടുള്ളവർക്ക് വേഗം വരും.
അസുഖങ്ങളൊന്നും വരുത്തല്ലിട്ടോ. കുറച്ച് ദിവസമുള്ളൂ, ഞാൻ അഞ്ചു ദിവസം കൂടി പിടിച്ചേക്ക്.
അതന്നെ, എങ്ങനേലും
വരുത്തില്ല, ഞാനെന്താട്ടിന് വരുന്നതിന്?
അപ്പൊ അത് വരാ വരാതെ ശ്രദ്ധിക്കുക.
ഇപ്പൊ തന്നെ മരുന്ന് കുടിച്ചോളൂ.
ഇന്നലെ ഞാൻ എവിടേക്കും പോയിട്ടില്ല.
എന്തൊക്കെ മഴ കൊള്ളാതെ നിന്നോളി.
മരുന്ന് കുടിച്ചോളൂ.
മഴയൊന്നും കൊണ്ടിട്ടില്ല.
മഴ കൊണ്ടിട്ടില്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇനി എല്ലാവർക്കും ഉണ്ടാവുന്ന ഡൗട്ടാണ്, ചക്കരക്ക് ചെറിയ ഒരു പൈതലും ഇവിടെ ഒരു ഗർഭിണി, ഒരു ബുദ്ധി അല്ല ബുദ്ധിയിലല്ല ഒരു പൊട്ടിത്തെറിച്ച കുട്ടി.
എന്നോട്
ഇതാ ഇബിറ്റകളൊക്കെ ആര് നോക്കും?
രണ്ട് രണ്ട് ബുദ്ധിയില്ലാത്ത ആണുങ്ങൾ.
നിങ്ങള് മൂന്നാളല്ലേ ഇവിടെ?
ഏ
പിന്നെ മൂന്ന് മൂന്ന് കൊലകൊമ്പന്മാരുണ്ട് ഇവിടെ.
നിങ്ങള് മൂന്നാ ആണുങ്ങൾ എന്തിനാണ്?
പിന്നെന്തിനാ പേടിക്കണത്?
പിന്നെന്താ ഞങ്ങള് മേടിച്ചത്?
അല്ല, ഇജാസിന്റെ പണം പറഞ്ഞില്ല കേട്ടോ.
പേടി. പിന്നെ മൂന്ന് പറഞ്ഞ പിന്നെ ആരാ?
ആ, അത് സോറി, രണ്ട്.
ആ സോറി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഇവിടെ എല്ലാരും ഞങ്ങളൊക്കെ എന്താ ഇവിടെ പണിയെടുക്കാൻ നിർത്തിക്ക്,
ഞങ്ങള് ബോർഡിന്റെ പുറത്ത് പറഞ്ഞത്.
പെണ്ണുങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചുണ്ടാക്കി കൊടുത്തോളി, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി തിന്നോളി.
അല്ലെങ്കിലോ പട്ടിണി നടന്ന കുഴപ്പമില്ലല്ലോ.
പട്ടിണി നടന്ന കുഴപ്പമൊക്കെ ഉണ്ട്. ഒന്ന് ഒന്ന് മുലപിടിച്ചുള്ള കുട്ടി, ഒന്ന് പള്ളയിലൊരു കുട്ടി.
ഏ
അപ്പൊ അതൊക്കെ കുഴപ്പം തന്നെയല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ ഇവര് പോയി കഴിഞ്ഞാല് നമ്മൾ പട്ടിണി കിടക്കൂലല്ലോ,
നിങ്ങൾ പട്ടിണി കിടന്നാലും ഓലെ പട്ടിണി നിർത്തരുത്. ആ
നമുക്ക് ഹോട്ടൽ ഫുഡ് ഉണ്ടല്ലോ.
ആ.
ഓൽക്ക് ഹോട്ടൽ ഫുഡ് പറ്റില്ല, ഓൽക്ക് ഇവിടെ പണിയെടുക്കാൻ ഒരാളാക്കി കൊടുക്കാന്നുള്ളതാണ് ഇപ്പൊ ലാസ്റ്റത്തെ ഒരിത്.
എന്താ ഇപ്പൊ ഒരു ചോറും കൂട്ടാനെ വെക്കണ്ടത്?
ആ നിങ്ങൾ വെക്കൂ.
ഓല് വെക്കൂ.
ഓല് വെക്കില്ല എന്നല്ലേ അറിയണേ. ചക്കരക്ക് വെക്കാൻ കഴിയില്ല, ഓൾക്കും വെക്കാൻ കഴിയില്ല.
എന്താ ഓല് വെച്ച? ചക്കര ചോറ് വെക്കും, ഓള് കൂട്ടാനും വെക്കും.
ചക്കര ചോറും കൂട്ടാനും എന്നാ ഇജ്ജ് അടിച്ചൊരു തുടക്കലോ.
ഒരാഴ്ചയിൽ ഒരിക്കൽ ഒന്ന് അടിച്ചു കോരി തുടക്കുക. ഇവിടെ ചളിയൊക്കെ ചളിയൊക്കെ ആഴ്ച.
ആ എന്നാ ഞാനൊരു ഒരു കാര്യം ചെയ്യാം, അടിച്ചോരി തുടക്കാൻ മാത്രം ഒരാളെ വെച്ച് എങ്ങനെ ഉണ്ടാവും?
എന്നും വേണ്ട, എന്നും വേണ്ട.
ഏ പാത്രം കഴുകാനും അടിച്ചോരി തുടക്കാൻ മാത്രം ആഴ്ചയിലൊരു രണ്ടു വട്ടം വരാൻ പറയാം, അതുപോരെ?
ആ ചേച്ചിയോട് പറയും. അപ്പോൾ കുക്കിംഗ് ആണ് വിഷയം. അപ്പോൾ കുറച്ച് അഡ്ജസ്റ്റ്മെന്റുകൾ നമുക്ക് ചെയ്യാം.
കുക്കിങ് ആരാ പറഞ്ഞേ?
അതായത് രണ്ട് പാക്കറ്റ് മാവ് അരക്കാൻ വയ്യെങ്കിൽ മാവ് ഞാൻ വാങ്ങിക്കൊടുന്നേരാം അല്ലേ?
കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി.
എനിക്ക് രണ്ട് പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയ.
ആ രണ്ട് പാക്കറ്റ് നാല് പാക്കറ്റ് ചപ്പാത്തി വാങ്ങാം, റെഡിമെയ്ഡ് ചപ്പാത്തി. എന്നിട്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് ഇളവ് വന്നിരിക്കണ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും വയ്യാത്തതുകൊണ്ട് നിങ്ങളെ സിറ്റുവേഷനും അനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി കടികളാണ്, കറികളാണല്ലോ പ്രശ്നം. ചിലപ്പോൾ രണ്ട് കോഴിമുട്ട പുഴുങ്ങേ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ദോശക്ക് എന്തെങ്കിലും കറി പെട്ടെന്നൊരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു ചട്നി ഉണ്ടാക്കിയാലും മതി. ഞാൻ ഇവിടുന്ന് ദോശ ഇതൊന്നും തിന്നലില്ല.
ആർക്കൊക്കെ ഓൾക്കും ഓൾക്കും കുട്ടിക്കും വേണം.
ആ നിങ്ങൾക്കുള്ളതാണ് തിന്നുണ്ടാവുക. പക്ഷേ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തിന്നില്ലേ?
ഇജാസും തിന്നില്ല, അവൻ്റെ കുട്ടിയും തിന്നില്ല.
രാവിലെ അങ്ങക്ക് മതി.
ആ അപ്പോൾ ഉച്ചക്ക് ലഞ്ചാണ് നമുക്ക് ആവശ്യം.
ഉച്ചക്ക് ചോറും രാത്രിയും ചോറ്.
ആ രാത്രി ചോറ്. അത് ഒരു ദിവസം ചോറാണെങ്കിൽ ഒരു ദിവസം ഞാൻ പാർസലാക്കി തരാം കേട്ടോ. ഏ വ്യക്തമായ പ്ലാനിങ്ങിലൂടെയാണ് നമുക്കിനി കടന്നു പോകേണ്ടത്.
അതൊക്കെ ശരിയാവും.
ഏ നിങ്ങൾക്ക് ആ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടോ?
എനിക്ക് ടെൻഷനില്ല, വേണമെങ്കിൽ തന്നോട്ടെ.
ഏ
എന്തോട്ട് ഞാൻ മരിച്ചങ്ങൾക്ക് ജീവിക്കണ്ടേ?
എന്ത്
ഞാൻ മരിച്ചങ്ങൾക്ക് ജീവിക്കണ്ടേ?
അങ്ങനല്ല ചോദിക്ക, നിങ്ങൾ ഇട്ട് പോകുമ്പോ നിങ്ങൾക്ക് അങ്ങനെ ടെൻഷൻ ഉണ്ടോ?
ഏ പോകുമ്പോ ടെൻഷനൊന്നുമില്ല.
ഏ
ഓളെ മാപ്പിള അതാ പോണു, എൻ്റെ മാപ്പിള ഇതായിരിക്കണു.
ആ
പിന്നെ എനിക്കിപ്പോ ഒരു എൻ്റെ ഒറ്റ തടിയുള്ളൂ.
ഏ ആ കാര്യം കഴിയുമ്പോ ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാവും. ഇത് ഒറ്റത്തടിയല്ല, ഇതിന് നാല് തടി വേണോ? ഏയ്
ഇതിന് പത്ത് തടി വേണം അങ്ങനെ അവസ്ഥയാണ്.
അങ്ങനെയല്ല, ഈ കുട്ടിയാണെങ്കിൽ ഉറങ്ങൂല. അപ്പൊ ചക്കര.
അതെ, അതിന് ഉറക്കമില്ല. ഇതാ രണ്ടെണ്ണം ഉണ്ട് ഉറക്കമില്ല. അതിനൊരു കട ജനന്റെ കടയിൽ പോയിട്ട് രണ്ട് ഉറക്കഗുളിക വാങ്ങുക. രാത്രി മുലപ്പാലിൽ വെറുതെ കൊടുക്കുക.
നല്ല ചീത്തായിട്ട് പറഞ്ഞതിന്റെ അവിടെ കിടക്കണുണ്ട്.
ഹലോ
ജിജാസിന്റെ
ഫോൺ തള്ളിട്ടിട്ടേക്ക.
ഹലോ ഹലോ പറയ്. ആ ആരാ? ഫോൺ തല തിരിച്ചേ പിടിക്കുള്ളൂ. ഫോണ് തല തിരിച്ചേ ഈ കുട്ടി പിടിക്കുള്ളൂ.
അതിന്റെ ഉടമസ്ഥത വരുന്നു.
കൊടുക്ക് ഫോൺ കൊടുത്താ പോയിട്ട്. ഫോൺ കൊടുത്താ, ഫോൺ കൊടുത്താ, ഫോൺ കൊടുത്താ.
ചിരിക്കുന്ന സൗണ്ട് കേട്ട് ചിരിക്കുന്നു ചിരിക്കുന്നു.
ഇവിടുത്തെ രണ്ട് ഉമ്മാര് പോയി കഴിഞ്ഞാൽ കുട്ടികളെ ആര് നോക്കുന്നുള്ള ടെൻഷനിലായിരുന്നു ഇവരൊക്കെ.
കുട്ടികളൊക്കെ മൂന്ന് ആണുങ്ങൾ നോക്കും.
രണ്ട് ഉമ്മമാരല്ലേ പോണുള്ളൂ, ബാക്കി ഇവിടെ നാല് പേര് അഞ്ചു പേരുണ്ടല്ലോ അല്ലേ?
അല്ല, അടുക്കള പണിയൊക്കെ അടുക്കള പണിയൊക്കെ ഉണ്ടല്ലോ.
രണ്ടാളെ നോക്കണം. അടുക്കള പണി അവരെടുക്കുമ്പോ നിങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കണം.
അപ്പൊ അത് നോക്കാൻ കുഴപ്പമില്ല, അടുക്കള പണി എടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞേ.
ഒരു പത്ത് കിലോ ബോധനരി വന്നേക്ക.
ആ
ഏ ഇങ്ങോട്ട് നിജാസ് വെക്കാറിഞ്ഞു.
എക്കടെ
ഏ എനിക്കൊക്കെ അറിയില്ല കേട്ടോ, എനിക്കൊരു സാധനം ഉണ്ടാക്കാൻ അറിയില്ല.
നിജാസിന് ഉറക്കല്ലല്ലോ. നിജാസ് എന്താ അറിയുന്നറിയോ?
അന്നെ കൊണ്ട് കോഴിമുട്ട പൊരിപ്പിക്കും, അത് കഴിക്കുമല്ലോ. എന്തായാലും അന്നെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ജീവിക്കും.
അറിയണത് ചെയ്യണേ.
എന്താണോ ആർക്കാണോ പറ്റുന്നത് അത് ചെയ്യും.
അല്ലെങ്കിൽ അന്നെ കൊണ്ട് പറ്റുന്ന ഒരു പരിപാടി ഉണ്ട്. ഡയപ്പറൊക്കെ മാറ്റി കുളിപ്പിക്കും. രണ്ട് കുട്ടികളെ കുളിപ്പിക്കാൻ അനക്ക് തരൂ. പറ്റ് ആരെ കൊണ്ട് എന്തൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്യിപ്പിക്കും.
ഉം.
അല്ലേ,
നിജാസ് എന്താണ് ജോലികളൊന്നും
കാക്ക ചോറും കൂട്ടാനും വെക്കൂത്രേ.
അല്ല പതിനഞ്ച് ദിവസം അവര് പോയി കഴിഞ്ഞാൽ ഇവിടെ ആരാ പണിക്ക് നോക്കണേ?
ആരെങ്കിലും ചെയ്യണമല്ലോ അല്ലേ ജാസ്?
ഇവരിപ്പോ ചെയ്തിട്ട് പതിനഞ്ച് ദിവസം കടന്നു പോയല്ലേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ അല്ലബിയിൽ കൊണ്ടാക്കിയാലോ ഒക്കീന്.
ആ ഇന്നലെ നിജാസ് പറഞ്ഞല്ലോ.
ഏ
ലല്ലമില് പോയി നിന്ന പതിനഞ്ച് ദിവസം നോക്കണ്ട വേറെ മാതിരി.
പൈസ തൈ കൊണ്ടേ നിർത്തിക്കോളി.
അല്ല, നിങ്ങൾ നിക്കി, എല്ലാവർക്കും പോയി നിൽക്കുക.
അല്ല, ഞാനിവിടെ രണ്ടു ദിവസം ഒരു പണിക്കൊരാളെ വെക്കാച്ചിട്ടാ. തുടക്കാ തുടക്കാൻ അടിച്ചു വരാനും. ഫുഡ് നിങ്ങൾ ഉണ്ടാക്കൂലേ?
നോക്ക്, എന്തെല്ലാം സൗണ്ട്, വണ്ടിയുടെ സൗണ്ട്.
ഉണ്ടാക്കി പഠിക്കി,
ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
അള്ളാ.
ഏ
ഉണ്ടാക്കി പഠിക്കി.
പിന്നെന്താ, ഫുഡ് നമ്മൾ ഉണ്ടാക്കും.
നമ്മൾ ഉണ്ടാക്കിയാൽ തന്നെ ശരിയാവും.
അതെ.
ഏ
നമ്മൾ ഉണ്ടാക്കിയാൽ അടിച്ചാടി തുടക്കാനുള്ള
നമ്മൾ ഉണ്ടാക്കലന്നെ ശരിയാണ്. ഒരു നേരത്തിന് ഒരു ചോറ് കൂട്ടാനും വെക്കാൻ രണ്ട് നേരത്തിനും ഉണ്ടാവും.
പിന്നെ ബാക്കി വായു മുണുങ്ങ.
അല്ല, രണ്ടു നേരത്തേക്ക് വെക്കണം.
രണ്ട് നേരത്തിന് വെക്കുക.
ഏത്?
രാവിലെ വെക്കുമ്പോഴേ രണ്ടു നേരത്തേക്കും കൂടെ അങ്ങ് വെച്ചാൽ മതി.
ആ
ഒരു മൂന്നര ക്ലാസ് അരി ഇട്ടാ മതി, നിങ്ങൾക്ക് രണ്ട് നേരത്തിന് കറക്റ്റാ. പണിക്കാരാ.
ഏ
ആദ്യത്തെ ദിവസം ഒന്നെങ്കിൽ ചോറ് വേവ് കൂടും, അല്ലെങ്കിൽ ചോറ് കമ്മിയാവും. രണ്ടാമത്തെ ദിവസം പിന്നെ ശരിയായി.
ആ, അതെ, അത് ശരിയാണ്.
അല്ലെങ്കിൽ
എനിക്കറിയാം.
ദിവസം എന്തേലും ഉണ്ടാവും.
പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ബിഗ് ബോസ് ജീവിതം
നേരെ കെട്ടി വിടുന്നു സംഭവം.
ആ.
ഗ്യാസ്.
കേട്ടോ.
ബിഗ് ബോസ് അതാണ്.
ആ, പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ബിഗ് ബോസ് ജീവിതം.
നിങ്ങൾക്കന്നെ, ഞങ്ങൾക്കന്നെ.
ഞങ്ങക്ക് പ്രശ്നം, ഞങ്ങൾ പുറത്തുനിന്ന് നിൽക്കുമല്ലോ പോയിട്ട്.
ഇല്ല,
ഇനി വരെ.
എന്നാ ഞങ്ങക്ക് ബേജാറേ ഇല്ല.
അതെ, ഞങ്ങക്ക് തീരെ ബേജാറില്ല.
ഏ
ഞങ്ങൾ കഴിഞ്ഞ
ഞങ്ങൾ കഞ്ഞിയെങ്കിലും കുടിച്ചു പോകും.
എന്ത്
തീരെ ബേജാ ഞങ്ങൾ ന്യൂഡിൽസ് വാങ്ങും, തിന്നും.
നിങ്ങൾ പുറത്ത് നീച്ചാണെങ്കിൽ ആർക്കുണ്ടാക്കണ ഇവിടെ?
അല്ലേ, ഞങ്ങള് മാഗി അങ്ങോട്ട് വാങ്ങും, നേരത്തെ അങ്ങോട്ട്.
ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടല്ലേ? പാപ്പാക്കും അവർക്ക് മൂന്ന് പേർക്കും വേണ്ട.
വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട.
ആ, അവർക്ക് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണം.
അപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടത്. അത് നിങ്ങൾ ദോശമാവ് വാങ്ങി തരാം, അത് തിന്നായി.
ആ, അത് മതി.
ആ,
പിന്നെ ബാക്കിയൊക്കെ നിങ്ങള് ജാസേലുണ്ടല്ല.
ബാക്കി ഇപ്പൊ എന്താ, ഉച്ചക്ക് ചിലപ്പോ ഒന്നില്ലെങ്കിൽ ബിരിയാണി വാങ്ങും.
ഞാൻ എന്നെ അഞ്ചു ദിവസം ആഷിക്ക് പോയി കഴിക്കും.
ഇവിടെ ഇവിടെ വെച്ചുണ്ടാക്കണേക്കാൾ നല്ല പാഴ്സൽ വാങ്ങുകയല്ലേ.
എത്ര ദിവസം എന്നാ ശരിയാ.
ജാസ നമുക്ക് പിന്നെ
രാത്രി ചപ്പാത്തി. അ, ഏ
അല്ല, എത്ര ദിവസം വാങ്ങും ഉച്ചക്ക് ഇങ്ങനെ?
അത്
ഇടയ്ക്ക് നമുക്ക്
ഒരു കുറച്ച്.
അല്ല, എന്തായാലും അത്
പാഴ്സലാക്കാം.
ഇടയ്ക്ക്
ഏ
അത് ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ആക്കണേ
പാഴ്സലാക്കാം പക്ഷെ.
ഇടയ്ക്ക് പാഴ്സലാക്കാം.
കുഴപ്പമില്ല. കാര്യം വെച്ച് പഠിക്കണമല്ലോ.
ആ.
ഓക്കെ,
ഏ
അപ്പൊ എന്താ നിങ്ങൾ ചോറ് കൂട്ടാനും വെച്ചാ നിങ്ങൾക്ക് തള്ളാര് എന്നും കാലകാലം ഒന്നും ഉണ്ടാവും.
ഇടയ്ക്ക് പാഴ്സലാക്കാം.
അത്
ഞങ്ങൾ ഒരു കാര്യം, നിങ്ങൾ പോണ്ട, കുട്ടീനെ ഇവിടെ നോക്കിയിരിക്കും, ഞങ്ങൾ വെച്ചുണ്ടാക്കി തരാം.
കുട്ടീനെ നോക്കലും പള്ള ഗർഭിണിയായൊക്കെ പ്ര- ഇതാണ്, അല്ലെങ്കിൽ ഓര് ഉണ്ടാക്കുന്നവര് പറയണത്.
എന്താണ് അഭിപ്രായം ഇവിടെ?
പതിനഞ്ച് ദിവസം ട്രെയിനിങ് ആണ്.
ഏ, ഞാൻ എന്താ ഉണ്ടാക്കിയിട്ടില്ലേ ആ പെരയിലൊന്നും?
നേരത്തെ നീക്കുക, നേരത്തെ നീക്കുക.
അല്ല, അത് ഞാൻ ചോദിക്കാണേ, ഉണ്ടാക്കിയിട്ടില്ലേ?
ഞാൻ പറയണ അങ്ങനെ കേക്ക്.
അങ്ങോട്ട് കേക്കൂല.
അത് പറ്റില്ല നിങ്ങളുടെ കാര്യല്ലേ.
ആ, അതാണേ.
പതിനഞ്ച് ദിവസം ട്രെയിനിങ് വെച്ച് ഒത്താലും ഒത്തില്ലെങ്കിൽ വെച്ച് കഴിക്കും.
കുട്ടികളെ നീക്കുമ്പോട്ട് പണി എനിക്ക് ഉറപ്പമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഉമ്മ, ഇത് നീക്കണ കണക്ക് നിങ്ങക്ക് അറിയില്ലേ?
പകല് അവൾ ഉറങ്ങുമ്പോ ജോലികളാണ്.
നിങ്ങളെ ഉണ്ടാക്കിക്കോളി, ഞങ്ങൾക്ക് കുഴപ്പം, ഞങ്ങൾക്ക് കിട്ടും.
ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കും, നോക്കിക്കോ.
നമ്മളതൊന്നും ചിന്തിക്കൂല. നിങ്ങള് വെക്കേ തിന്നേ കുടിക്കേ എന്തെല്ലാം ചെയ്യേ.
ഞങ്ങൾ എയർപോർട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് വേണമെങ്കിൽ പ്ലെയിന് കയറി നിങ്ങളെ കിട്ടിയേ ഞങ്ങൾ വിടും.
നിങ്ങള് പട്ടിണി കിടന്നാലും അമ്മക്കൊന്നുമില്ല.
Neha, baby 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 baby.
എന്നാ പോവാ, പള്ളി പോവാ.
പോ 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 പോയോ.
ഓക്കെ ഗായ്സ്, നിങ്ങൾ എന്തോ ചെയ്യ്,
അത് തന്നെ, എന്തോ ചെയ്യും.
അല്ലെങ്കിൽ ഞങ്ങൾ പതിനഞ്ചുള്ള ചോറ് വെച്ചൊക്കെ
കിട്ടിയില്ലെങ്കിൽ.
മതി.
ഫ്രിഡ്ജ് നിറച്ച്
അത്
ഉം.
ഇത് തളപ്പിച്ച് ഊറ്റി തളപ്പിച്ച് ഊറ്റിട്ട് തിന്നാ.
ഓ, മനസ്സേ പോട്ടെ മതി.
ഗൾഫിൽ ഉണ്ടാക്കണ ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കും.
ആ, മനസ്സേ പോട്ടെ.
ഉം, ബാക്കിയൊക്കെ പുറത്തുനിന്ന് വാങ്ങാം,
ആ.
അത് ഞങ്ങൾ തിന്നില്ല, പിന്നെ നിങ്ങളൊക്കെ തന്നെയല്ലേ അത്.
പോരെ? ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ വന്നിട്ട് നിങ്ങളെ കൊണ്ട് ഞാൻ ഒരു ദിവസം തീറ്റിക്കോത്. അങ്ങനെ ഇപ്പൊ നിങ്ങളാ സഹിക്കേണ്ടത്.
ഗായ്സ്, അപ്പം എന്തായാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല. അപ്പോൾ കുറേ കുറേ കമൻസ് കണ്ടായിരുന്നു. അപ്പം ഉമ്മാക്ക് ചക്കരുടെ തൊണ്ണൂറ് കഴിഞ്ഞിട്ടും സിനുവിൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടും ഉമ്രക്ക് പോയാൽ പോരായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ വിടണം എന്നുള്ള പ്ലാനിങ്ങിൽ ഇങ്ങനെ നിർത്തി നിർത്തി നീട്ടി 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 പോയതാണ്. പിന്നെ ഇപ്രാവശ്യം അതെ, ചക്കരുടെ ഡെലിവറിക്ക് മുന്നേ ആയിരുന്നു ഉമ്മാക്ക് ഡേറ്റ്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുമായിരുന്നു ഉമ്മാക്ക് ഡേറ്റ് ഉണ്ടായിരുന്നത്. അതും എന്താണ് ഇനി ലല്ലബിയിൽ നിൽക്കണ്ടേ അങ്ങനെയൊക്കെ ആയിട്ട് അതും നീണ്ട് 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 പോയതാണ്. പിന്നെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓലെ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും നടന്നു എന്ന് വരില്ല. നമുക്കത് ആരോഗ്യമുള്ളപ്പോൾ പോകണ്ടായി. പിന്നെ ബാക്കി ഒരു പതിനഞ്ച് ദിവസം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യലാണ്. ഞാനിപ്പോൾ ഇതൊക്കെ വെറുതെ പറഞ്ഞാണ്, ഓലെ മൈൻഡ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു കോമഡി ആക്കിയാണ്. എന്തായാലും പതിനഞ്ച് ദിവസം നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല. ഇപ്പം ഉമ്മയും വാപ്പയും ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ ഉള്ളത് ഉണ്ടാക്കി തിന്നു, കുറച്ച് ടേസ്റ്റ് കുറവുണ്ടാവും, അല്ലെങ്കിൽ ഉള്ളത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ചെയ്ത് തിന്നേണ്ടി വരും. പൈസ പക്ഷേ അവരെ ആരോഗ്യമുള്ള ടൈമിൽ നമുക്ക് ഓലെ വിടേണ്ട സ്ഥലത്തേക്ക് വിടണമല്ലോ. അപ്പോൾ അതാണ് അതിനാണ് നമ്മൾ മുൻഗണന കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ തിന്നണതും നമ്മുടെ ഒരു പതിനഞ്ച് ദിവസം പതിനെട്ട് ദിവസം അവരെങ്ങനെ കഴിയണം എന്നുള്ളതല്ല. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കുക. കുറേ പേര് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ, എന്തും കഴിഞ്ഞിട്ട് പോകാമെന്ന് ചിന്തിക്കണതാണ് ഏത് മലയാളിയുടെയും എന്ത് ഒരു പരാജയം എന്നുള്ളത് ഞാൻ പറയട്ടെ. കാരണം നമ്മൾ അത് വരട്ടെ, പൈസ ഉണ്ടായിട്ടേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ആ ടൈമിൽ നമുക്ക് പോകുന്നത് നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ സമയവും നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ സന്ദർഭങ്ങളുമാണ്. പിന്നെ ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ചെയ്യേണ്ട സമയത്ത് കറക്റ്റ് ചെയ്യണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വാപ്പനെ എനിക്ക് ഉമ്രക്ക് വിടണമെന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് എൻ്റെ ആ ചെറിയ സന്ദർഭം നോക്കിയിട്ട് ഞാൻ അന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല അന്ന് ആ സന്ദർഭം നോക്കി ഞാൻ നിന്നു. അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞാനതിൽ ഖേദിക്കുന്നു. അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വാപ്പക്ക് ഒരുമിച്ച് പോയിക്കൂടായിരുന്നില്ലേ എന്ന്. അത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ അവർക്ക് ആരോഗ്യമുണ്ട്, എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താക്കുക, നമ്മുടെ ആ പതിനഞ്ച് ദിവസത്തെ സുഖമല്ല നമ്മൾ നോക്കുന്നത്. ഏഹ് ജോലിയില്ലെങ്കിൽ നമ്മൾ വെച്ചുണ്ടാക്കി തിന്നണമല്ലോ. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനു പ്രഗ്നൻ്റ് ആണ്, അവസാന സ്റ്റേജായി. ചക്കരക്ക് ചെറിയ കുട്ടിയാണ്, അതാണെങ്കിൽ ഉറങ്ങണില്ല. പിന്നെ ഇവിടെ ഉള്ളത് മൂന്നാണുങ്ങളാണല്ലോ. ഒന്ന് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ ഇനി തുടച്ചിരിക്കൽ തുടക്കാനൊക്കെ നമുക്ക് ആരെങ്കിലും ഒരു പെണ്ണിനെ ആക്കാന്നുള്ളതാണ് എൻ്റെ ലാസ്റ്റ് ഒപ്പീനിയൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ പെരാവുകൊണ്ട് എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് മക്കളെ നോക്കലും എല്ലാം നടന്നൊന്നും വരില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ളതൊക്കെ നമ്മൾ ചെയ്യും. എന്തായാലും ഇവർ പോയിട്ട് അൽഹംദുലില്ലാ ഒക്കെ സന്തോഷമായിട്ട് എല്ലാം ചെയ്ത് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാ. ഇന്ന് അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.